അത്യാഗ്രഹം ഇല്ലാതെ നിൽക്കണം എന്നുള്ളതാണ് മെയിൻ. ബ്ലാക്ക് മാജിക്കുമായിട്ട് റിലേറ്റ് ചെയ്ത റോൾ എന്താണെന്നുള്ളത്. ഞാൻ തന്നെ എൻ്റെ നാടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഭയങ്കര ഡിസപ്പോയിന്റഡ് ആണ്. 196 പവനും 10 ലക്ഷം രൂപയും കൊടുത്തത്. ആ നിധി കാക്കുന്ന ഒരു പാമ്പുണ്ട്. സ്വയം അഹങ്കരിക്കുന്ന ഒരു ബഞ്ച് ഓഫ് ആൾക്കാരാണ് നമ്മൾ മലയാളികൾ. കണ്ട് ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പൊ എനിക്ക് എന്നെ പിക്ക് ചെയ്യാം. പക്ഷേ ഇതുപോലുള്ള ഓരോ മരണത്തിൽ നിന്നും ജീവിച്ചിരിക്കുന്ന നമ്മൾക്ക് ഓരോ പാഠങ്ങളാണ്. കർണാടകക്കാരിയായ പാത്തൂട്ടിക്ക് മലയാളം നല്ല രീതിയിൽ അറിയാം. Hello guys, welcome back to my channel. എൻ്റെ ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ബൈ the way, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെയാണ്, അൽഹംദുലില്ലാ. സുഖം കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരും കഴിയുന്നതും വീഡിയോ കംപ്ലീറ്റ് കാണാനും നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ എന്താണ് കാരണം എന്നുള്ളത് തംബ്നെയിലും ക്യാപ്ഷനൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അതെ, എൻ്റെ നാടായ കാസർഗോഡിനും പിന്നെ നമ്മൾ മലയാളികളെല്ലാവരും ഒന്നാകെ ഞെട്ടിച്ച ഒരു കേസിൻ്റെ വഴിത്തിരിവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ, എൻ്റെതായിട്ടുള്ള ഒപ്പീനിയൻസ് നിങ്ങളോട് ഷെയർ ആക്കാൻ വേണ്ടിയിട്ടാണ്. 2023 ഏപ്രിൽ 14-ന് കാസർഗോഡ് പൂച്ചക്കാട് നടന്ന Abdul Gafoor Haji എന്ന ആ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു മനുഷ്യൻ്റെ മരണത്തെക്കുറിച്ച്. ആദ്യം ഞാൻ ആ കേസിനെ കുറിച്ച് ഒരു ബ്രീഫായിട്ടുള്ള ഒരു നോട്ട് പറയാം. ഇദ്ദേഹം മരിച്ച സമയത്ത് എല്ലാവരും വിചാരിച്ചത് ഒരു സ്വാഭാവിക മരണം എന്നായിരുന്നു. കാരണം ഈ ടൈമിൽ വീട്ടിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല. നോർമൽ തന്നെ ആയിട്ട് മയ്യത്തെല്ലാം മറമാടി എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെയാണ് അദ്ദേഹത്തിൻ്റെ മകന് കുറച്ച് സംശയങ്ങൾ വരാൻ തുടങ്ങിയത്. അത് പിന്നെ നാട്ടുകാർക്കും അതുപോലെ തന്നെ ആയതുകൊണ്ട് തന്നെ റീപോസ്റ്റ്മോർട്ടം നടത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണം തലക്കേറ്റ ക്ഷതമാണെന്നാണ് കണ്ടത്. അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ നാട്ടുകാർ കൂടി രൂപീകരിച്ചിട്ടായിട്ട് കേസ് ക്രൈം ബ്രാഞ്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോഴാണ് ഇതിൻ്റെ പിറകിലുള്ള ഹിഡൻ സ്റ്റോറീസ് കുറച്ച് അറിയാൻ തുടങ്ങിയത്. ഈ കേസിൻ്റെ ബാക്കിലുള്ള ബ്ലാക്ക് മാജിക്കുമായിട്ട് റിലേറ്റ് ചെയ്ത റോൾ എന്താണെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു കേസ് നടക്കുമ്പോൾ ആണല്ലോ കുറേ ഹിഡൻ ഡീറ്റെയിൽസ് എല്ലാവരും കൂടി കളക്ട് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോഴാണ് ആൾക്കാർക്ക് ഡൗട്ടായത്. അതായത് 12ഓളം റിലേറ്റീവ്സിൻ്റെ അടുത്തുനിന്നായിട്ട് ഏകദേശം 596 പവൻ ഗോൾഡ് ഈ മരിച്ചുപോയ Abdul Gafoor Haji കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഈ ഗോൾഡിനെ കുറിച്ച് ഒരു വിവരവുമില്ല. ഈ ഒരു ലിങ്ക് വെച്ച് കണക്ട് ചെയ്യുമ്പോഴാണ് കാസർഗോഡ് നാട്ടിൽ ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുന്ന മന്ത്രവാദത്തിൻ്റെയും അതിൻ്റെ റിലേറ്റഡ് ആയിട്ട് ഒരു ജിന്നുമ്മ എന്ന് പറഞ്ഞ ആളെയും ലോകം അറിയാൻ തുടങ്ങിയത്. ഷെമീന എന്ന് പറഞ്ഞ ഒരു ലേഡി, കൾനാടാണ് മെയിൻലി കേട്ടത്. കൾനാട്ടെ ജിന്നുമ്മ എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മളെ കാസർഗോഡെല്ലാം നമ്മൾ ആ ഒരു ഏരിയയിലെല്ലാം കുറച്ചൊരു ഫേമസ് ആയിട്ട് ഈ ഒരു മരണം നടന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു ജിന്നുമ്മാൻ്റെ ഏർപ്പാട് എന്ന് പറഞ്ഞെങ്കിൽ ബ്ലാക്ക് മാജിക്കും പിന്നെ എന്താ നിധി കുഴിച്ചെടുക്കലും ഇരട്ടിപ്പിക്കലും, അതായത് ഇപ്പോൾ ഇത്ര ഒരു 15 പവൻ ഗോൾഡ് കൊടുത്താൽ 30 ആക്കിയിട്ട് തിരിച്ചു തരും, 35 കൊടുത്തെങ്കിൽ 70 ആക്കിയിട്ട് തിരിച്ചു തരും, അങ്ങനെയെല്ലാം ഉള്ള ഏർപ്പാടാണ്. ഷെമീന എന്നാണ് ആക്ച്വലി ഈ ലേഡിൻ്റെ പേര്. പക്ഷേ ഇവർ പറയുന്നത് ഇവർ ജിന്നുമാണ്, ഇവർക്ക് ഇങ്ങനെ പെർട്ടിക്കുലർ ആയിട്ടുള്ള കുറച്ച് കഴിവെല്ലാം ഉണ്ട്, ഇങ്ങനെ ധനം ഇരട്ടിപ്പിക്കാനും ഇതാക്കാനുള്ള കഴിവുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എല്ലാ ആൾക്കാരും ഇതിലേക്ക് വീഴ്ത്തുന്നത്. പോലീസ് അറസ്റ്റ് ചെയ്ത ആൾക്കാരിൽ ഇപ്പം ശരിക്കും പറഞ്ഞെങ്കിൽ നാല് പ്രതികളാണ്. അതിൽ ഈ ജിന്നുമ്മ, ജിന്നുമ്മാൻ്റെ ഹസ്ബൻഡ്, അത് മേൽപ്പറമ്പനുള്ള ആളാണ്, പിന്നെ അവരുടെ റിലേറ്റീവ് കം ഹെൽപ്പറായ രണ്ട് സ്ത്രീകളും കൂടിയുണ്ട്.
അപ്പം ഇവരുടെ മെയിൻ പണി എന്തെന്ന് വെച്ചാൽ, വെൽത്തി ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടാകുന്നില്ലേ, ഇപ്പം അറിയപ്പെടുന്ന, ആ നാട്ടിൽ അറിയപ്പെടുന്ന ആൾക്കാരെ ടാർഗറ്റ് ചെയ്യും, അവരുടെ ഫാമിലി ഡീറ്റെയിൽസ് ഒക്കെ എടുക്കും, അവരെ കുറിച്ചുള്ള കാര്യം. കാരണം നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയിട്ടിരുന്നെങ്കിൽ മൂവീസിലൊക്കെ കാണാറില്ലേ, ഇങ്ങനെയല്ലേ കഷ്ടപ്പാടുണ്ടല്ലേ, മകനെ കൊണ്ട് കഷ്ടമുണ്ടല്ലേ, മകനെ കൊണ്ട് അങ്ങനെ രീതിയിൽ ഇത് ഗൾഫിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടല്ലേ, ഇങ്ങനെയൊക്കെ പറയുന്നത് നമ്മളെ ഫാമിലി ഡീറ്റെയിൽസ് മറ്റുള്ളവരിൽ നിന്നും ഇവർ കളക്ട് ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇവരുടെ ടീം എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഇതുപോലെ വെൽത്തി ആയിട്ടുള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്യും. പിന്നെ അവരിൽ നിന്നും ഇത് അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ, ഫാമിലി ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്തിട്ടായിട്ട് പിന്നെ ഈ ആളെ അപ്രോച്ച് ചെയ്യും. അതിനായിട്ട് ഈ ജിന്നുമ്മാനെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെയൊക്കെ കഴിവുള്ള ആളാണ്, ഭയങ്കരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങളെ മുതൽ ഇത്ര കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര വർദ്ധിപ്പിച്ചു തരും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ജിന്നുമ്മാക്കാണ് ഈ Abdul Gafoor Haji 596 പവനും 10 ലക്ഷം രൂപയും കൊടുത്തത്. കാരണം ഡബിൾ ആക്കാൻ വേണ്ടി, ഡബിൾ സ്കീമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അങ്ങനെ ഈ ഗോൾഡ് തട്ടിയെടുത്തിട്ട് കാര്യമായ ഡിഫറൻസ് ഒന്നും ഇല്ലാന്ന് കണ്ട സമയത്ത് ഇദ്ദേഹം ഈ ഗോൾഡ് തിരിച്ചു ചോദിച്ചു. ഈ തിരിച്ചു ചോദിച്ച സംഭവത്തിനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് ഈ കൊലപാതകം നടക്കുന്നത്. അപ്പം ആരുമില്ലാത്ത സമയത്ത് അർദ്ധരാത്രിയാണ് ഇവരുടെ ഏർപ്പാടെല്ലാം. ഈ ജിന്നുമാന്റെ മേക്കേക്ക് പാത്തൂട്ടി എന്ന് പറഞ്ഞ ഒരു ആളുടെ ആത്മാവ്, അതായത് കർണാടകക്കാരിയായ പാത്തൂട്ടിക്ക് മലയാളം നല്ല രീതിയിൽ അറിയാം. ഈ മലയാളം പറയുന്ന കർണാടകക്കാരിയായ പാത്തൂട്ടിന്റെ ജിന്നാണ്, I mean ആത്മാവാണ് ഷെമീന എന്ന് പറഞ്ഞ ജിന്നുമാന്റെ കയറുന്നത്. അപ്പോൾ അർദ്ധരാത്രിയാണ് ഇവരുടെ എല്ലാ ഏർപ്പാടും. അതൊരു ഗോൾഡിന്റെ ചെറിയൊരു ഇതില്ലേ, കോപ്പർ പ്ലേറ്റിൽ ഇങ്ങനെ അറബിക് ലാംഗ്വേജിലും എഴുതിയിട്ടായിട്ട് അത് കൊടുക്കും, ധനമെല്ലാം ഇരട്ടിപ്പിക്കാൻ, വീട്ടിൽ വെക്കാം, അങ്ങനെ ഇങ്ങനെ ആയിട്ട്. അതിന് തന്നെ ഇവർ ഈടാക്കുന്ന പൈസ എന്ന് പറയുന്നത് 55,000 രൂപയാണ്. ഒറ്റ ഒരു തകിട് കൊണ്ടുള്ള ബിസിനസ്സാണ്, 55,000 പ്രോഫിറ്റ്. അപ്പോൾ അതുപോലെ ഈ ഗോൾഡ് ഇദ്ദേഹം തിരിച്ചു ചോദിച്ച സമയത്ത് ഇവരുടെ വീട്ടിലേക്ക് രാത്രി വരുന്നതാണ്. രാത്രി ഈ ടീംസൊക്കെ വന്നിട്ടായിട്ട് തലയിൽ ഇത് തല ക്ലോസ് ചെയ്യണം, മന്ത്രവാദത്തിന്റെ പ്രൊസീജിയറാണ്, ബ്ലാക്ക് മാജിക്കിൽ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് തല മൂടി കെട്ടിയിട്ടായിട്ട് അവരുടെ തലനെ വാളിലടിച്ചിട്ടായിട്ടാണ് ഇത് കൊലപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇതാണ് ഇപ്പം സംഭവിച്ചിട്ടുള്ളത്. കാരണം ഈ ഗോൾഡും ഇതും തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി. ഈ ഗോൾഡ് എന്താക്കിയെന്ന് വെച്ചാൽ ഇവർ കാസർഗോഡ് ജില്ലയിൽ തന്നെയുള്ള പല പല ജ്വല്ലറീസിലായിട്ട് ഓൾറെഡി വിറ്റ് മടക്കി കാശാക്കിയിട്ടായി. ഇപ്പോൾ അരമന എന്ന് പറഞ്ഞ ഒരു ജ്വല്ലറി ഉണ്ട്, പണിക്കൂലിയെല്ലാം കുറവിന് സാധനം കിട്ടുന്ന അങ്ങനെയെല്ലാം ഉള്ള ജ്വല്ലറിയാണ്. അപ്പം ആ ഒരു ജ്വല്ലറിയിൽ ഇപ്പം പോലീസ് ഇതിലുള്ള കുറച്ച് ഗോൾഡ് കണ്ടെത്തി. ഇനി കൂടുതൽ അന്വേഷണം നടത്തുന്നുണ്ട്, റിമാൻഡിൽ എടുക്കും എന്നെല്ലാമാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഈ കേസിനെ കുറിച്ചുള്ള ഷോർട്ട് നോട്ട്. ബട്ട് എനിക്ക് പറയാനുള്ളത് അതല്ല. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മൾ പൊതുവേ ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലാണ് ലിറ്ററസി റേറ്റ് കൂടുതൽ. കേരളമാണ് കുറച്ചുകൂടി എല്ലാം അറിയുന്ന ആൾക്കാരെന്ന് നമ്മൾ സ്വയം വിലയിരുത്തി നമ്മൾ സ്വയം അഹങ്കരിക്കുന്ന ഒരു ബഞ്ച് ഓഫ് ആൾക്കാരാണ് നമ്മൾ മലയാളികൾ.
അങ്ങനെയുള്ള നമ്മൾക്കിടയിലും ഇതുപോലെയുള്ള അന്ധവിശ്വാസവും ബ്ലാക്ക് മാജിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളും പ്രിവെയിൽ ചെയ്ത് വരുന്നുണ്ട് എന്നുള്ളത് വലിയൊരു ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. നമ്മളെ കയ്യിൽ വരുന്ന വെൽത്ത് ആണെങ്കിലും നമ്മളെ ബിസിനസ്സിൽ വരുന്ന പ്രോഫിറ്റ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മളുടെ ഹാർഡ് വർക്കും നമ്മളുടെ ടോയിലും നമ്മളെ ബുദ്ധിശക്തിയും വെച്ചിട്ടും നമ്മളുടെ ബിസിനസ് മൈൻഡും വെച്ചിട്ടും മാത്രമാണ് കിട്ടുന്നത്. പിന്നെ നമ്മൾക്ക് ഫെയ്ത്ത് ഉണ്ടാണ്. നിരീശ്വരവാദിയാണെങ്കിലും ഈശ്വരവിശ്വാസിയാണെങ്കിലും ആരാണെങ്കിലും അവരുടെ ആ ഒരു ബിലീഫ്, അതിലാണ് നമ്മൾ ഫെയ്ത്തും നമുക്ക് ട്രസ്റ്റും ഉണ്ടാകേണ്ടത്. അല്ലാതെ അത് അന്ധമായി കഴിഞ്ഞാലാണ് ഈ അന്ധവിശ്വാസവും ബ്ലാക്ക് മാജിക്കൊക്കെ ആയി മാറുന്നത്. നമ്മൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നമ്മൾ ഗോഡോട് ചോദിക്കണം, അല്ലാതെ ജിന്നുമ്മാനോടും ഇബ്ലീസിനോടും ഇങ്ങനെ പണിയെടുത്ത് കൂട്ടുന്ന ആൾക്കാരോടല്ല നമ്മൾ ചോദിക്കേണ്ടത്. നമ്മൾ എന്തൊരു സംഗതി വന്നാലും ലോജിക് ബേസിൽ ചിന്തിച്ച് നോക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതുപോലെയുള്ള അന്ധവിശ്വാസത്തിന്റെ ഏർപ്പാടിലും ഈ ബ്ലാക്ക് മാജിക്കിന്റെ കളികളിലും നമ്മൾ പോയി എത്തിയില്ല. അതായത് സിമ്പിളായിട്ട് ആലോചിച്ച് നോക്കിയാൽ മതി. 596 പവന് എടുത്തിട്ടായിട്ട് ഇതിനെ എങ്ങനെയാണ് ഇരട്ടിപ്പിക്കാൻ പറ്റുന്നത്? വല്ല മണി ചെയിനാ, ബിറ്റ് കോയിനാ, അല്ലെങ്കിൽ ബാങ്കിലുള്ള എന്തെങ്കിലും സ്കീമാ, ഇതൊന്നും അല്ലല്ലോ. ഈ ജിന്നുമ്മ എന്ന് പറഞ്ഞ ആള് എങ്ങനെയാണിത് ഡബിൾ ചെയ്യാൻ പറ്റുന്നത്? ലോജിക് ബേസിൽ നമുക്ക് തിങ്ക് ആക്കുന്ന, മരിച്ചുപോയ ആളെ നമ്മൾ ഒരിക്കലും ഒന്നും പറയാൻ പാടില്ല, ഒന്നും പറയാനും പറ്റില്ല നമുക്ക്. പക്ഷേ ഇതുപോലെയുള്ള ഓരോ മരണത്തിൽ നിന്നും ജീവിച്ചിരിക്കുന്ന നമ്മൾക്ക് കണ്ടെത്താനും പഠിക്കാനുമുള്ള ഓരോ പാഠങ്ങളാണ് ഓരോ ആൾക്കാരും നമുക്ക് തന്നിട്ട് പോകുന്നത്. ഇപ്പം അടുത്ത നമ്മളെ കേരളത്തിൽ തന്നെയാണ് നരഭോജിന്റെയും മനുഷ്യമാംസം കഴിച്ചതും ഇതെല്ലാം വന്നിട്ട് കേരളത്തിൽ നടക്കിയൊരു സംഭവമാണത്. ഓക്കെ, അങ്ങനെയുള്ള ന്യൂസസ് വായിക്കുന്ന ഓരോ ഓരോ ടൈമും ഇതുപോലുള്ള ന്യൂസസ് വായിക്കുന്ന നമ്മൾ ഒരിക്കലും ഇതുപോലെയുള്ള മണ്ടത്തരങ്ങളിൽ ചെന്ന് ചാടാൻ പാടില്ല. ഇതുപോലെയുള്ള പല സ്റ്റോറീസും കാര്യങ്ങളും നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾക്ക് ഡീൽ ചെയ്യേണ്ടി വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞെങ്കിൽ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസിലാണെങ്കിൽ തന്നെ നമ്മളൊരു ഫാമിലി മെമ്പർ, ഇത് ആരും എന്തെന്നും പറയുന്നില്ല, അപ്പം അവരുടെ പ്ലേസിൽ പോയ സമയത്ത് കിണറ്റിനുള്ളിൽ നിധിയുണ്ട്. ആ ഒരു പ്ലേസിൽ കിണറ്റിനുള്ളിൽ നിധിയുണ്ട്. പക്ഷേ ആ നിധി ഉണ്ടെങ്കിൽ നമ്മൾ വേഗം പോയി എടുക്കണം. പിന്നെ എന്താ, നമുക്ക് ഫുൾ ഒരു വലിയ ഫോർച്യൂൺ നമ്മളെ കാത്തു നിൽക്കുന്നില്ല. ഫ്യൂച്ചറെ സക്സസ് അല്ലേ, അപ്പം തന്നെ പോയി എടുക്കണം. പക്ഷെ എടുക്കാൻ പറ്റില്ല. എന്താ, ആ നിധി കാക്കുന്ന ഒരു പാമ്പുണ്ട്, അതുകൊണ്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ പാമ്പിനെ ഓടിച്ചിട്ട് ഈ നിധി എടുത്തു കൊടുക്കണമെങ്കിൽ ആ പറഞ്ഞ ഇത് പറഞ്ഞ ആ ആൾക്ക് ഇത്ര പൈസ കൊടുക്കണം. അങ്ങനെയുണ്ട് ഡീല്, നല്ലതല്ലേ? അതാണ് ഞാൻ അവിടെ കേട്ട സ്റ്റോറി. പിന്നെ അവരുടെ വിശ്വാസത്തിനും ഇതിനും ഞാൻ ഇത് ഏൽപ്പിക്കേണ്ട, വ്രണം ഏൽപ്പിക്കണ്ട വിചാരിച്ചിട്ട് നമ്മൾ പറഞ്ഞത് കേട്ടോ, അങ്ങനെയുണ്ടാ സ്റ്റോറി, ഓക്കെ ഫൈൻ, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ ഇങ്ങനൊരു സ്റ്റോറി കേൾക്കുന്ന സമയത്ത് എനിക്ക് ആക്ച്വലി ശരിക്കും ബ്ലണ്ടറായിട്ട് തോന്നിയതെങ്കിലും നമ്മളിപ്പോൾ മറ്റുള്ള ആൾക്കാരെ വെറുപ്പിക്കണം, അവരെ വിഷമിപ്പിക്കണം, നിങ്ങളുടെ വിശ്വാസം ശരിയല്ല അങ്ങനെ ഇങ്ങനെ പറയണമെന്നല്ല. പക്ഷെ ഇതുപോലെ ഓരോ സ്റ്റോറീസ് കേൾക്കുമ്പം പേഴ്സണലി നമുക്കോരോ പാഠമുണ്ട്. ഏയ് എന്ത് മണ്ടത്തരം, ഇങ്ങനെയുള്ള ആൾക്കാരും ഉണ്ടാ, ഇങ്ങനെയും ചിന്തിക്കുന്നുണ്ടാ, ഇങ്ങനെയും തട്ടിപ്പ് നടക്കുന്നുണ്ടല്ലേ. കാരണം അവർ ആ നിധി എടുക്കണമെന്ന് പറഞ്ഞിട്ട് ആ പറഞ്ഞ ആൾക്കാർക്ക് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവരുടെ പൈസ പോയി, ആ ആൾക്ക് ആ പൈസ കിട്ടി. ഞാൻ പണ്ടത്തെ ഒരു ഷോർട്ട് ഫിലിം കണ്ടിട്ടുണ്ടായിരുന്നു, അതിലും ഇങ്ങനെയാണ്.
ഒരാൾ പെട്ടെന്ന് വരുന്നൊരു മന്ത്രവാദി, ആ നാട്ടിലൊരു കള്ളനാണ് അയാൾ, മന്ത്രവാദി എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്ന ഒരു മുഖം മൂടിയെല്ലാം ഇട്ടിട്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ ആർക്കും മനസ്സിലായില്ല. അയാളുടെ ടീംസിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലും പോയിട്ട് രാത്രി ജനലിൻ്റെ അടുത്ത് നിന്നിട്ട് അവർ സംസാരിക്കുന്ന എല്ലാം കളക്ട് ചെയ്യും. ഇങ്ങനെ കഷ്ടപ്പാടുണ്ടാ, ഇങ്ങനെയുണ്ടാ, എന്തെന്നെല്ലാം. നെക്സ്റ്റ് ഡേ എന്നിട്ട് വേറെ ആളെ അയച്ചിട്ടായിട്ട് ഇവരുടെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു മന്ത്രവാദി ഉണ്ട്, സംഭവം അറിയോ, അങ്ങനെയെല്ലാം ചോദിച്ചിട്ടായിട്ട്. അപ്പോൾ അവർക്ക് എന്താ ബിലീഫായി, ഇങ്ങനെ ഇങ്ങനെ കിട്ടി, ഇന്ന ആൾക്കാർക്ക് ഇങ്ങനെ ചെയ്തിട്ടായിട്ട് ഇത്ര പൈസ കിട്ടി, ദുബായിക്ക് പോയി പണി കിട്ടി, മാരേജ് അലയൻസ് ശരിയായി, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പോവാന്ന് വിചാരിക്കും. പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ ഇന്നലെ രാത്രി വീട്ടിൽ നിന്ന് കേട്ട് കട്ട് കേട്ട് കളക്ട് ചെയ്ത ഡീറ്റെയിൽസ് എല്ലാം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും, ഇങ്ങനെയല്ലേ അങ്ങനെയല്ലേ. പിന്നെ ഒന്നും നോക്കണ്ട, 100% ട്രസ്റ്റായി, പിന്നെ ഒന്നും പറയണ്ട. അങ്ങനെയെല്ലാം ഉള്ള ഒരു മൂവിയാണ്. നല്ല നല്ല രസമുള്ളൊരു ഷോർട്ട് ഫിലിമാണ്, നല്ല രസമുണ്ടത്. ഈ ഒരു സ്റ്റോറി കേൾക്കുമ്പോൾ എനിക്ക് ആ ഷോർട്ട് ഫിലിം കാലത്തിന് മുന്നേ സഞ്ചരിച്ച ആ ഒരു ഷോർട്ട് ഫിലിമാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പം ഞാൻ പറഞ്ഞു തന്നത് ഇത്ര മാത്രമാണ്. അതായത് നമ്മൾ പറ്റുന്നത്രയും നമ്മുടെ ബിലീഫിനെ നമ്മൾ യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ വിശ്വസിക്കുക. മറ്റുള്ള ആൾക്കാർ എന്ത് പറഞ്ഞാലും ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങളൊന്നും നമ്മൾ ഒരിക്കലും ഒരിക്കലും പ്രോത്സാഹിപ്പിച്ച് കൊടുക്കരുത്. ഇപ്പം പോലീസ് ഇപ്പം ഈ കേസ് അന്വേഷിക്കുന്ന തന്നെ കാസർഗോഡ് ജില്ലയിൽ പല ആൾക്കാരും ഈ ഒരു ട്രാപ്പിൽ വീണിട്ടുണ്ട് എന്നാണ്. നമുക്ക് ചിലപ്പോൾ എനിക്ക് തന്നെ അറിയുന്ന പല ആൾക്കാരും ഇതിൻ്റെ പിറകിൽ അന്വേഷിച്ച് പോയി കഴിയുമ്പോൾ പുറത്തു വരുന്ന പേരിൽ പല ആൾക്കാരുടെ പേരും ഉണ്ടാവുമായിരിക്കും. Thank God എൻ്റെ അറിവിൽ ഞങ്ങളാരും അങ്ങനത്തെ പണിക്ക് പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളാരും പേര് വരില്ല എന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഒരു നാട്ടിൽ ഒരു സംഭവം നടക്കുമ്പം ആ നാട്ടിലുള്ള എല്ലാ ആൾക്കാരെയാണ് ആ ഒരു സംഭവം കൊണ്ട് മറ്റുള്ള നാട്ടുകാരുടെയും ആൾക്കാരുടെയും മുമ്പിൽ അഡ്രസ്സ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറ്റുന്നത്രയും ഇതുപോലെയുള്ള എന്തെങ്കിലും അന്ധവിശ്വാസത്തിലോ ഇതിലാവുന്നുണ്ട് ആൾക്കാരെന്ന് തോന്നുന്ന സമയത്ത് അവരുടെ പറ്റുന്നത്ര നമ്മളെ പിന്തിരിപ്പിക്കാൻ നോക്കണം. ഓരോ ആൾക്കാർക്കും കടമയുണ്ട്. നാട്ടുകാരെന്ന നിലയിൽ ഇതുപോലെയുള്ള കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ചിട്ടായിട്ട് മറ്റുള്ളവരുടെ മുതൽ അപഹരിക്കാനായിട്ട് ഒരു പണി കൊടുക്കാതെ ഇതുപോലെ കള്ളത്തരങ്ങൾ പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരെ നാട്ടിൽ നിന്ന് തുരത്തിയിട്ട് നമ്മളെ നാട്ടുകാർ ആരും അവരെ ട്രാപ്പിൽ പോവാതെ നോക്കാനുള്ള ഉത്തരവാദിത്വം നമുക്ക് കൂടിയുള്ളതാണ്. അപ്പൊ കഴിയുന്നതും നമ്മളെല്ലാവരും എന്ത് ചെയ്യും, ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങളിൽ വീഴാതെ ഇത് നമ്മളെ ലോജിക്ക് എന്ന് പറയുന്ന ഒരു സംഭവം എന്താണ്, നമ്മളെ യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങൾ മാത്രം വിശ്വസിച്ചിട്ട് അത്യാഗ്രഹം ഇല്ലാതെ നിൽക്കുകയാണെന്നുള്ളതാണ് മെയിൻ റീസൺ. ഇപ്പം നമ്മളെ കയ്യിലുള്ള ഒരു വെൽത്ത് എന്ന് പറയുന്നത് അത് നമ്മളെ കഷ്ടപ്പാടും നമ്മളെ ഹാർഡ് വർക്കും കൊണ്ട് ഉണ്ടാക്കിയതാണ്. അത് ഇരട്ടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുമ്പ് ചെയ്ത കഷ്ടപ്പാടിനെക്കാട്ടിലും കുറച്ച് കൂടുതൽ നമ്മൾ ഇൻപുട്ട് ഇടണം, എങ്കിൽ നമുക്ക് അതിൻ്റെ ഔട്ട്പുട്ട് കുറച്ച് കൂടുതൽ കിട്ടും. അല്ലാതെ നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച നമ്മളെ സമ്പാദ്യം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള പല മണ്ടത്തരങ്ങളും കേട്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ കൊടുത്ത് ചെയ്യുന്ന അട്രോസിറ്റീസിന് കൈ കൊടുത്തിട്ടായിട്ട് ഇതുപോലെ ചെയ്ത് കൂട്ടിയിട്ടിട്ട് കഷ്ടപ്പെട്ട മുതലും നമ്മുടെ ജീവിതവും പ്ലസ് നമ്മളെ ജീവൻ തന്നെ ഇതുപോലെ മറ്റുള്ളവരുടെ കയ്യിൽ സ്പോയിലാക്കാൻ ഒരിക്കലും നമ്മൾ കൊടുക്കാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കേസ് കേൾക്കുന്ന സമയത്ത് എനിക്ക് അത്ഭുതമായത് നമ്മളെ നാട്ടിൽ, കാരണം ഞാൻ വിചാരിച്ചത് കാസർഗോഡ് ജില്ലയിലൊക്കെ ഉണ്ടാവുമായിരിക്കും, പുറം നാട്. പക്ഷെ എനിക്ക് എൻ്റെ നാടിനോടുള്ള ഒരു ബിലീവ് എന്നുള്ള രീതിയിൽ ഇതുപോലെയൊന്നും തീവ്രമായ രീതിയിൽ ഒരു ഇത് സംഭവം ഒരു വിശ്വാസം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആക്ച്വലി ഞാൻ തന്നെ എൻ്റെ നാടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ, നാടിൻ്റെ അവസ്ഥനെ കുറിച്ച് ആലോചിക്കുമ്പോൾ, ഇതുപോലെയുള്ള വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട് എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആണ്. കാരണം നമ്മളൊക്കെ എത്ര അറിവുണ്ട്, വിവരമുണ്ട്, പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞെങ്കിലും ഇങ്ങനെ ഒരു ബിലീഫിൻ്റെ കേസ് വരുമ്പോൾ തളർന്നു പോകലുണ്ട്. നമ്മളിൽ പല ആൾക്കാർക്കും ഡബിൾ മൈൻഡ് വരും. കാരണം ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞെങ്കിൽ കിട്ടുന്ന ചെറിയ എന്തെങ്കിലും ഒരു ഇതുപോലെയുള്ള ബ്ലാക്ക് മാജിക്, ഇതുപോലെയുള്ള സംഗതികൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലെയുള്ള എന്ത് കോപ്പർ പ്ലേറ്റ് എല്ലാം വെച്ച് കഴിഞ്ഞെങ്കിൽ ഐശ്വര്യം കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും എന്നെല്ലാം പറയുന്നുണ്ടെങ്കിൽ നമ്മളെ മൈൻഡിൽ നമുക്ക് തന്നെ അത് ശൈത്താൻ തോന്നിപ്പിക്കും. അങ്ങനെ അങ്ങനെ ആ ചെയ്തെങ്കിൽ നല്ലതല്ലോ, ഈസി അല്ലേ, എളുപ്പത്തിൽ പൈസ ആക്കാൻ പറ്റുന്നെങ്കിൽ എന്താ പ്രോബ്ലം, അങ്ങനെയൊക്കെ നമുക്ക് തോന്നിപ്പിക്കും. ഒന്നാമത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അത്യാഗ്രഹമാണ്. നമുക്ക് വേണ്ടത് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്, അത് വെച്ച് നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല. പിന്നെ നമ്മളിപ്പോൾ ഇരട്ടിപ്പിച്ചിട്ടും ഇതാക്കിയിട്ടും ഒന്നും കാര്യമില്ല. നമ്മൾ ഉണ്ടാക്കി കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ വെൽത്ത് കൊണ്ട് നമ്മൾ അത് അനുഭവിച്ചിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് നമ്മൾ ആരോഗ്യപരമായിട്ട് നമുക്ക് സമാധാനത്തോടെ ഒരു ദിവസം കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടോ എങ്കിൽ നിങ്ങൾ തന്നെയാണ് വെൽത്തിയസ്റ്റ് ആയിട്ടുള്ള ഈ ലോകത്തെ മനുഷ്യൻ. ഫസ്റ്റ് സ്റ്റെപ്പ് എന്തോന്ന് പറയുന്നത്, ഇതുപോലുള്ള അത്യാഗ്രഹങ്ങൾ നമ്മളെ മൈൻഡിൽ നിന്ന് നമ്മൾ കളയണം. നമുക്ക് കൂടുതൽ വേണ്ട, ആരെങ്കിലും ഇങ്ങനെ ഇരട്ടിപ്പിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഇരട്ടിപ്പിക്കണ്ട, എനിക്കുള്ളത് മതി, അങ്ങനെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ തന്നെ നമുക്കിതുപോലെയുള്ള ഇതിലൊന്നും പോയി തലവെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് തോന്നില്ല. ഇത്രയൊക്കെയാണ് ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ സമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കമൻസൊക്കെ ഇതിൽ അറിയിക്കാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, നിങ്ങളെ രീതിയിലുള്ള നിങ്ങളെ ഒപ്പീനിയൻസും കൂടി ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും എൻ്റെ വീഡിയോ, എൻ്റെ അക്കൗണ്ട് ഇതുവരെ സബ്സ്ക്രൈബ് ആക്കിയിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ആക്കാനും മറക്കരുത്. ഞാനിപ്പോൾ ആക്ച്വലി പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ എന്നെ പിക്ക് ചെയ്യാൻ വരുന്ന ആ ഒരു ടൈം കൊണ്ട് ഇങ്ങനെ ഒരു സംഭവം നടന്ന സമയത്ത് ഇപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ന്യൂസ് കണ്ടതാണ്. അപ്പോഴാണ് ഞാൻ ഈ ഒരു സംഭവത്തിനെ കുറിച്ച് എനിക്കുള്ള ഒപ്പീനിയൻ ഷെയർ ആക്കാലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇപ്പോൾ കോൾ വന്നിട്ടുണ്ട്. ആക്ച്വലി ഞാനിപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ കീഞ്ഞാണ്. അപ്പോൾ ഇനിയും കൂടുതൽ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ പിന്നെ ഇന്ത്തിന്റെ പാട്ടിന് പോകും, ഞാനിവിടെ ഇരുന്നിട്ട് പറയലേ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവരും ടേക്ക് കെയർ ആക്കണം. Bye bye.